ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ്, ചൂര മീൻ കൊണ്ടുള്ള ഒരു അച്ചാർ. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് ആദ്യം തന്നെ ഉലുവയും കടുകും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്ത് പൊടിച്ചെടുത്ത് മാറ്റി വെക്കണം. രണ്ടും ഒരേ അളവിലെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇതൊന്ന് ചതച്ചെടുക്കുക. ഒരു പത്തല്ലിയോളം ഉണ്ടാവും അത്. അത് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കല്ലുപ്പാണ് എടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് ചതച്ച് അരച്ചെടുക്കണം. നമ്മുടെ ഫിഷിന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ ഒരു കിലോ ഫിഷാണ് എടുത്തിരിക്കുന്നത്. ചൂരമീൻ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നമ്മളിപ്പോൾ അരച്ചെടുത്ത ആ മസാല ഈ ഫിഷിലേക്ക് നല്ലവണ്ണം ഇട്ട് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഫിഷിലെല്ലാ ഭാഗത്തും നല്ലവണ്ണം മസാല തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരമണിക്കൂർ നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്യാൻ നല്ലെണ്ണയാണ് എടുക്കേണ്ടത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ നല്ലവണ്ണം മൂത്ത് കിട്ടണം. നല്ലവണ്ണം ഫ്രൈ ആകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. മീനൊക്കെ നല്ലവണ്ണം മൂത്ത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റി വയ്ക്കാം.
ബാക്കിയുള്ള മീൻ കൂടെ നമുക്ക് ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലവണ്ണം അരച്ച പേസ്റ്റാണ്. ഒരു അഞ്ച് പച്ചമുളകും ഒരു പത്ത് വെളുത്തുള്ളിയും ഒരു അതേ കണക്കിൽ അളവിൽ ഇഞ്ചിയും നമുക്ക് ചതച്ചെടുക്കണം. നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്. വെളിച്ചെണ്ണ ഇത് പോരെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ നമ്മൾ എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് വെളുത്തുള്ളിയും അതേ ഒരു കപ്പ് ഇഞ്ചിയുമാണ്. രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കണം. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു നാല് തണ്ട് കറിവേപ്പില. നമ്മൾ മീൻ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. എണ്ണ കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ എണ്ണ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലവണ്ണം മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റും ഇട്ട് കൊടുക്കാം. അതുകൂടെ നല്ലവണ്ണം മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉലുവയും കടുകും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, പിന്നെ ഇതിലേക്ക് ഒരു ടേ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് നല്ലവണ്ണം മസാല വഴച്ചെടുക്കുക. കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. നമ്മൾ അധികമാകി പോകരുത്. നമ്മൾ നേരത്തെ ഫിഷിന് വേണ്ടി നല്ലവണ്ണം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താലും മതി ഉപ്പ്. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് നമുക്ക് വിനെഗർ ഒഴിച്ചു വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. മീന് നല്ലവണ്ണം മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് കപ്പ് വിനാഗിരിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. മീന് നല്ലവണ്ണം എണ്ണയിലും വിനാഗിരിയിലും മുങ്ങിക്കിടക്കണം. ഇപ്പം നല്ലവണ്ണം രണ്ടും കൂടെ തിളച്ചിട്ടുണ്ട്. എണ്ണയും വിനാഗിരിയൊക്കെ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യുക. വിനാഗിരി ഇതിലെ വിനാഗിരിയും എണ്ണയും മീൻ വലിച്ചെടുത്ത് ഇത് നല്ലവണ്ണം ഡ്രൈ ആയി മാറും. അതുകൊണ്ട് കുറച്ചധികം തന്നെ എണ്ണയും വിനാഗിരിയും നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇതിന് ചാറ് തീരെ ഉണ്ടാവില്ല, അത് ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇത് തണുത്തതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഒരു ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് ദിവസം ഇതിങ്ങനെ തന്നെ വെക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്.